Hi friends, Aansa's Talks എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഇങ്ങ് അടുത്തെത്തിയല്ലേ? എല്ലാവരും വീട്ടിൽ പുൽക്കൂടൊരുക്കലും ക്രിസ്മസ് ട്രീ അലങ്കരിക്കലൊക്കെ ആയിട്ട് എല്ലാവരും ബിസി ആയിരിക്കുമല്ലേ? നമുക്കൊരു കൊച്ചു സ്റ്റാറും കൂടെ ചെയ്ത് നോക്കിയാലോ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് കെട്ടുകമ്പിയാണ്. അപ്പോൾ ഇതുപോലെ കെട്ടുകമ്പിയോ അല്ലെങ്കിൽ കുറച്ച് തിക്നെസ് ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക, നമുക്കിങ്ങനെ വളച്ചിങ്ങനെ വളഞ്ഞ് വരുന്ന രീതിയിലുള്ള ഏതെങ്കിലും വയറോ അങ്ങനെ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അത് അതും നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കെട്ടുകമ്പിയാണ് എടുത്തിരിക്കുന്നത്. കാണാമല്ലോ, കുറച്ച് ലെന്തുള്ള കുറച്ച് ലെന്തുണ്ട്. ഞാൻ ഈ ഈ ഒരു കെട്ടുകമ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനെ ഇങ്ങനെ അതിൻ്റെ ഒരറ്റം ഒരു ഒരറ്റം എടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു കൊച്ചു സൈസ് സ്റ്റാർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ആ ഒരു സൈസിൽ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കി ഇങ്ങനെ മടക്കിയെടുക്കുക. ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. ഇങ്ങനെ ആദ്യം ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നില്ലേ? ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ one two three four five six ആറ് രീതിയിൽ ഇങ്ങനെ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്.
One, two, three. Ding dong, ding dong.
ഇതിനെ നമ്മളിങ്ങനെ മടക്കിയെടുത്തിട്ടില്ലേ, ഇതിനെ ഇങ്ങനെ ചെറുതായിട്ട് സ്റ്റാറിൻ്റെ ഷേപ്പിലായിട്ട് ഇങ്ങനെ നമുക്ക് ആക്കിയെടുക്കണം. ഇത് നമുക്കിങ്ങനെ ഫ്ലെക്സി ഫ്ലെക്സിബിളാണ്. ഈ കമ്പി എന്ന് വെച്ചാൽ നമുക്ക് ഈ കമ്പി എന്ന് വെച്ചാൽ ഫ്ലെക്സിബിളാണ്. അപ്പോൾ നമ്മൾ ഏത് ഷേപ്പിലാക്കാൻ നോക്കുന്നോ ആ ഷേപ്പിലോട്ട് ഇത് ആയി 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 കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് ഒരു സ്റ്റാറിൻ്റെ രീതിയിൽ നമുക്കിതിനെ ഒന്ന് ആക്കിയെടുക്കാം. ഏകദേശം സ്റ്റാറിൻ്റെ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഇതിനൊന്ന് ഫ്ലെക്സിബിൾ ആക്കിയിട്ട് കറക്റ്റായിട്ട് സ്റ്റാറിൻ്റെ ആ ഒരു ഷേപ്പിലെടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് എടുത്തില്ലേ ആ ഈ കണക്ഷനും ലാസ്റ്റ് ഇവിടെ നമ്മൾ എൻഡ് ചെയ്യുന്നിടത്തും വെച്ചിട്ട് ഇങ്ങനെ ഒരു ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യം വരുന്ന ലെന്തിൽ നമുക്കിതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കെട്ട് കമ്പിയെ വളച്ച് കണ്ടത് ഒരു സ്റ്റാറിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ ഇത് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഡെക്കറേഷൻ ചെയ്യുന്ന ഈ ഒരു കളർ, ഇതിപ്പോൾ നമ്മൾ ഗ്രീൻ കളറാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വൈറ്റ് യെല്ലോ കളറൊക്കെ സ്റ്റോറിലേക്ക് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടമുള്ളത് ആ കളർ ഇതുപോലെ ഇത് വാങ്ങിച്ചിട്ട് ഇതിനെ ഇങ്ങനെ ഈ കമ്പിയിലോട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഫുള്ളായിട്ട് എടുത്ത് നോക്കാം. ഇതിനെ എടുത്ത് ചെറുതായിട്ട് ഇതിനെ ഇങ്ങനെ എടുത്ത് നമ്മൾ ആ കമ്പിയിൽ കൂടെ നമ്മൾ സ്റ്റാറിൻ്റെ ഷേപ്പാക്കി വെച്ചിട്ടില്ലേ, അതിൽ കൂടെ ഇങ്ങനെ ഇതിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് എടുത്തതാണ്. ഇത്രയും ഇത്രയും നമ്മളങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുത്തതാണ്. ബാക്കിയോ അങ്ങനെ നമുക്ക് ഫുള്ള് ചുറ്റിയെടുത്ത് നോക്കാം. സ്റ്റാറിൻ്റെ അതിലേക്ക് നമ്മൾ ആ മിനുക്ക് പേപ്പർ ഇങ്ങനെ ഫുള്ളായിട്ട് റോൾ ചെയ്ത് അതിൻ്റെ ആ ഒരു സ്റ്റിക്കിൻ്റെ ഭാഗത്തുമായിട്ട് ഇങ്ങനെ നമ്മൾ ഫുള്ളിങ്ങനെ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ കൊച്ചു സ്റ്റാർ കാണാനായിട്ട്?
ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലോ.